അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന അതിഥികളുടെ പട്ടികയിൽ ഹേമ മാലിനി മുതൽ ആലിയ ഭട്ട് വരെ. തിങ്കളാഴ്ചയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ രാമവിഗ്രഹം സ്ഥാപിക്കൽ ചടങ്ങ് നടക്കുന്നത്.
ജനുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ് രാമക്ഷേത്രത്തിൽ രാമവിഗ്രഹം ചാർത്തുന്ന ചടങ്ങ് നടക്കുന്നത്. ചടങ്ങുകൾക്ക് മുന്നോടിയായി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി കാര്യങ്ങളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന അതിഥികളുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സിനിമ, കായികം, ബിസിനസ്, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളെ പ്രധാന അതിഥികളാക്കി പങ്കെടുപ്പിക്കും. ബോളിവുഡിലെ ഡ്രീം ഗേൾ ഹേമ മാലിനി, അനുഷ്ക ശർമ്മ, വിരാട് കോഹ്ലി, ആലിയ ഭട്ട്, രൺബീർ കപൂർ, രാം ചരൺ, ഉപാസന, രജനീകാന്ത്, കങ്കണ റണാവത്ത്, ആയുഷ്മാൻ ഖുറാന തുടങ്ങിയവരാണ് റിപ്പോർട്ടുകൾ പ്രകാരമുള്ള അതിഥികളുടെ ലിസ്റ്റ്. ഈ പേരുകൾക്ക് പുറമെ രാമായണത്തിലെ പ്രകടനത്തിലൂടെ ഇന്നും ഓർമ്മയിൽപ്പെടുന്ന പഴയകാല ജനപ്രിയ താരങ്ങളായ അരുൺ ഗോഹിലും ദീപിക ചിലികയും ജനപ്രിയ ടെലിവിഷൻ ഷോയിൽ ലക്ഷ്മണനായി അഭിനയിച്ച സുനിൽ ലാഹിരിയും പട്ടികയിലുണ്ട്. അമിതാഭ് ബച്ചൻ, അക്ഷയ് കുമാർ, അജയ് ദേവ്ഗൺ തുടങ്ങിയ അഭിനേതാക്കളും ചടങ്ങിനുള്ള അതിഥി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിരവധി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹിന്ദി സിനിമയിൽ നിന്നും ദക്ഷിണേന്ത്യയിൽ നിന്നുമുള്ള നിരവധി അഭിനേതാക്കൾ ക്ഷേത്ര ഉദ്ഘാടനത്തിന് പ്രത്യേകം ക്ഷണം സ്വീകരിക്കുന്ന ഫോട്ടോകൾ ഇതിനോടകം പങ്കുവച്ചിരുന്നു. News desk, Kerala Vision News.